ഹലോ, നമുക്കിന്ന് വടയിട്ട ഉരുളക്കിഴങ്ങ് കറി, അതായത് സദ്യയ്ക്ക് ഉണ്ടാക്കുന്ന ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വടയ്ക്ക് വേണ്ടി വട ഉണ്ടാക്കാൻ നമുക്ക് ഇപ്പോൾ ഓയിലൊഴിച്ച് കൊടുക്കാം. ഇത് സാധാരണ വടയല്ല കേട്ടോ. ഇത് സാധാരണ വടയ്ക്ക് നമ്മൾ ആട്ടും പോലെയല്ല. മിക്സിയിൽ ഉഴുന്നും ഉപ്പും കൂടെ മാത്രം അരച്ചിട്ട് നമ്മൾ സ്പൂൺ കൊണ്ട് ചെറിയ ചെറിയ ബോൾ പോലെ ആക്കിയാണ് ഇതിലോട്ട് എണ്ണയിലോട്ടിട്ട് വറുത്ത് കോരുന്നത്. നമ്മൾ സാധാ വടയല്ല ഇത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ കുറച്ച് ഓയിലേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഒരു സൈഡ് മൂക്കട്ടെ. അപ്പോൾ ഒരു സെറ്റ് ഇത് ശരിയായിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ വട മുഴുക്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങിനെ ശരിയാക്കാം. വട ഉണ്ടാക്കിയ എണ്ണ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കടുവിട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങും ഒരു മൂന്ന് സവാളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കതിലിട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിന് ഉരുളക്കിഴങ്ങ് കറിക്ക് എത്ര ആവശ്യമുണ്ടെന്ന് അറിയില്ല. പിന്നെ ചോറിനും കൂടെ ആയതുകൊണ്ട് കുറച്ച് എരിവ് ഇരുന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഉപ്പും കൂടെ ഇതിൽ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ മറ്റേ ചിക്കൻ മസാലയൊന്നും ഇടില്ല, സാധാ മസാല തന്നെയാണ് ഇടുന്നത്. തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് ഒഴിച്ച് ഇത് രണ്ടാം പാലാണ്. ആദ്യ പാല് നമുക്ക് പിന്നെ ഒഴിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇച്ചിരി ലൂസ് വേണം വയ്ക്കുമ്പോൾ. നമ്മളിതിൽ വടയിടുമ്പോൾ അത് അത്രയും ഒബ്സർവ് ചെയ്യും. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ച വട അതിലിടാവേ. ഇതിൽ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടത് മറന്നുപോയി കാണിക്കാൻ. രണ്ട് പച്ചമുളകും കീറിയിട്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല സെറ്റായി വരട്ടെ. അപ്പോഴേക്കും നമ്മൾ വടയിട്ട സദ്യ കൂട്ടുകറി ഇവിടെ റെഡിയാവും. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ സദ്യയുടെ വടയിട്ട ഉരുളക്കിഴങ്ങ് കറി, മസാലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്നിട്ട് ഉണ്ടാക്കി നോക്കണം. നമ്മൾ സദ്യക്ക് മാത്രമേ ഇത് കഴിക്കാറുള്ളൂ. എനിക്കിവിടെ ചെറിയൊരു വിശേഷമുണ്ട്, അത് വഴിയെ പറയാം. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക. എൻ്റെ ഇത് റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ എല്ലാം കാണുക, ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.